ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച യുവതിയുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം. ലൈംഗിക ആരോപണം അന്വേഷിക്കുന്ന പ്രത്യേക സംഘം നാളെ മുതൽ നടപടി തുടങ്ങും. ആദ്യം ആരോപണം ഉന്നയിച്ച സിനിമാ താരം റിനി ആർ ജോർജിന്റെയും ട്രാൻസ്ജെൻഡർ അവന്തികയുടെയും മൊഴിയും എടുക്കും. സുനിഷ അയല്ലൂർ ചേരുകയാണ് വിവരങ്ങളുമായി. സുനിഷ, അങ്ങനെയാണെങ്കിൽ മൂന്ന് പേരുടെ മൊഴിയെടുക്കുന്നു. അന്വേഷണ സംഘം കൃത്യമായുള്ള ഇടപെടൽ നടത്താൻ പോവുകയാണ്. എങ്ങനെയായിരിക്കും അന്വേഷണ സംഘത്തിന്റെ ഒരു നീക്കങ്ങൾ?
വിനീഷ്, മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിനോടകം തന്നെ 10-ലധികം പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവിധ സ്റ്റേഷനുകളിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത നടപടി എന്നോണം ക്രൈംബ്രാഞ്ചിന്റെ സ്പെഷ്യൽ സംഘം ഈ അതിജീവിതമാരുടെ മൊഴി എടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതിലേറെ പ്രധാനപ്പെട്ട കാര്യം ആ 3 പേരുടെ മൊഴിയാണ് ഇനി എടുക്കുക, ആദ്യഘട്ടത്തിൽ എടുക്കുക എന്നുള്ളതാണ്. നാളെ മുതൽ തന്നെ അതിന്റെ നടപടികളിലേക്ക് കടക്കുമെന്നതാണ്. ഈ മൊഴികളായിരിക്കും പ്രധാനപ്പെട്ടത് എന്നതാണ്. ഒപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഗർഭഛിദ്രം നടത്തണമെന്ന് നിർബന്ധിച്ച ആ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത് അത് നിർണായകമാകുമെന്നുള്ളത് തന്നെയാണ് ക്രൈംബ്രാഞ്ചിന്റെ കണക്കുകൂട്ടൽ. മൊഴി നൽകുമോ എന്നതിലാണ് ഇനിയൊരു വ്യക്തത വരേണ്ടത്. ഏതായാലും ക്രൈംബ്രാഞ്ചിനോട് സഹകരിക്കും, അന്വേഷണ സംഘത്തോട് സഹകരിച്ച് മൊഴി നൽകുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നിലവിലിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘമുള്ളത്. ഏതായാലും ഇത്തരത്തിൽ ഇവരുടെ മൊഴി എടുക്കുമ്പോൾ, ഇരകളുടെ മൊഴി എടുക്കുന്നതോടുകൂടി കൂടുതൽ വ്യക്തത ഒരുപക്ഷെ ഇതിൽ കിട്ടുമെന്നുള്ളത് തന്നെയാണ്. സാധാരണ രീതിയിൽ ഇപ്പോൾ പരാതി കിട്ടിയതെല്ലാം മൂന്നാം കക്ഷികളുടേതാണ് എന്നുള്ളതാണ്. അതായത് ഒരു പരാതിക്കാരും നേരിട്ട്, ഒരു ഇരയും നേരിട്ട് പരാതി നൽകിയിട്ടില്ല എന്നൊരു കാര്യം ഇതിലുണ്ട് എന്നതാണ് അതിൽ മറ്റൊരു വശം എന്ന് പറയുന്നത്. എങ്കിൽ പോലും നിലവിലിപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണം, ഈ പേര് വന്നിരിക്കുന്ന എല്ലാ ഇരകളുടെയും മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലുള്ള നീക്കത്തിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘം ഇനി കടക്കാനും പോകുന്നത്. നാളെയോടുകൂടി തന്നെ അത്തരം നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. വിനീഷ്.
നാളെ മുതൽ നടപടി തുടങ്ങുകയാണ്. ഏതായാലും ഈ ഗർഭഛിദ്രം നടത്താനായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ചു എന്ന് പറയുന്ന യുവതിയുടെ മൊഴിയെടുക്കാൻ പോവുകയാണ്. ഒപ്പം തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള സിനിമാ താരം റിനി ആൻ ജോർജിന്റെ മൊഴിയെടുക്കാൻ പോകുന്നു. ഒപ്പം തന്നെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള അവന്തികയുടെയും മൊഴിയെടുക്കും. അന്വേഷണ സംഘം ശരിയായ ദിശയിലേക്ക് പോകാൻ പോകുന്നു. നാളെ മുതൽ അവരുടെ നടപടിയും തുടങ്ങും. സുനിഷ ഏലൂരാണ് വിവരങ്ങൾ നൽകിയത്.